നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. കോൺഗ്രസിനിപ്പോൾ കണ്ടകശനിയാണെന്ന് വേണം പറയാൻ. പലയിടത്തും ഇലക്ഷനിൽ തോറ്റു തുന്നം പാടുന്നു എന്ന് മാത്രമല്ല, കിട്ടാവുന്നിടത്തു നിന്നൊക്കെ വാങ്ങി കൂട്ടുന്നുമുണ്ട്. പ്രീതി സിന്റയുടെയും ഇ ഡിയുടെയും കോടതിയുടെയും എല്ലാവരുടെയും അടുത്തുനിന്ന്. റായ്പൂരിലെ കോൺഗ്രസ് ആസ്ഥാനമായ രാജീവ് ഭവനിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഇ ഡി സംഘം റെയ്ഡ് നടത്തി. ഛത്തീസ്ഗഡിലെ രാജീവ് ഭവന് ആരാണ് ധനസഹായം നൽകിയത് എന്നടക്കമുള്ള കാര്യങ്ങളിലാണ് അന്വേഷണം. ഇതുമായി ബന്ധപ്പെട്ട് ഇ ഡി ഉദ്യോഗസ്ഥർ Congress in charge general secretary Malkit Singh ഗൈഡുവിനോട് സംസാരിക്കുകയും സമൻസ് കൈമാറുകയും ചെയ്തു. അഴിമതിപ്പണം നിക്ഷേപിക്കുന്നിടത്ത് ഇ ഡി റെയ്ഡ് നടത്തി. ആരും നിയമത്തെക്കാൾ വലുതല്ല എന്നാണ് ഇതിനെപ്പറ്റി സംസ്ഥാന ആഭ്യന്തരമന്ത്രി വിജയ് ശർമ്മ പറഞ്ഞത്. സുക്മയിലും കോണ്ടയിലും രാജീവ് ഭവന്റെ നിർമ്മാണത്തെക്കുറിച്ച് അന്വേഷണം നടക്കുന്നുണ്ട്. കോൺഗ്രസ് ജനറൽ സെക്രട്ടറിയുടെ ചുമതല വഹിച്ചിട്ടുള്ളവരെയും ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചു. മുൻ എക്സൈസ് മന്ത്രി കവാസി ലക്മയുടെ വീട്ടിലും ഇ ഡി ഉദ്യോഗസ്ഥർ റെയ്ഡ് നടത്തി. അദ്ദേഹത്തിൽ നിന്ന് ചില നിർണായക രേഖകൾ കണ്ടെത്തിയതായി പറയപ്പെടുന്നു. കോൺഗ്രസ് ഭവന്റെ നിർമ്മാണത്തിനുള്ള പണമിടപാടുകളെക്കുറിച്ചാണ് ഈ രേഖകളിൽ പരാമർശിച്ചിരിക്കുന്നത്. മദ്യക്കമ്പനിയിൽ നിന്നുള്ള പണ കെട്ടിട നിർമ്മാണത്തിന് ഉപയോഗിച്ചിട്ടുണ്ടെന്ന് ഇ ഡി ഉദ്യോഗസ്ഥർ സംശയിക്കുന്നു. അതിനിടെ ആകെ പ്രതീക്ഷയുണ്ടായിരുന്ന കേരളത്തിലും സ്ഥിതി അത്ര നല്ലതല്ല കോൺഗ്രസിന്. സംസ്ഥാനത്ത് തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിൽ പതിമൂന്ന് സീറ്റുകളിൽ മാത്രമാണ് കോൺഗ്രസ് സഖ്യമായി യു ഡി എഫ് ജയിച്ചത്. എൽ ഡി എഫിന് പതിനേഴ് സീറ്റുകൾ ലഭിച്ചു. എൽ ഡി എഫിനെതിരെ കടുത്ത ഭരണവിരുദ്ധ വികാരം നിലനിൽക്കുന്നു എന്ന് പറയുമ്പോഴാണ് ഈ സ്ഥിതി. അങ്ങാടി തോറ്റതിന് നേരെ പ്രീതി സിന്റയോട് ദേ അവിടുന്നും വാങ്ങിക്കൂട്ടി. ബി ജെ പി നടി പ്രീതി സിന്റയുടെ പതിനെട്ട് കോടി രൂപയുടെ വായ്പ എഴുതിത്തള്ളിയെന്ന കെ പി സി സിയുടെ ഔദ്യോഗിക അക്കൗണ്ടിൽ നിന്ന് പോസ്റ്റ് ചെയ്തു. എക്സിൽ തനിക്കെതിരെ കോൺഗ്രസ് ഉന്നയിച്ച ആരോപണത്തിന് രൂക്ഷമായ ഭാഷയിൽ നടി മറുപടിയും നൽകി. പ്രീതി സിന്റ തന്റെ സാമൂഹ്യ മാധ്യമ അക്കൗണ്ടുകൾ ബി ജെ പിക്ക് കൈമാറിയെന്നും തുടർന്ന് നടിയുടെ പതിനെട്ട് കോടിയുടെ വായ്പ ന്യൂ ഇന്ത്യ കോപ്പറേറ്റീവ് ബാങ്ക് എഴുതിത്തള്ളിയെന്നുമായിരുന്നു കെ പി സി സിയുടെ ഔദ്യോഗിക അക്കൗണ്ടിൽ പോസ്റ്റ് ചെയ്ത ആരോപണം. ന്യൂ ഇന്ത്യ കോപ്പറേറ്റീവ് ബാങ്കിനെതിരെ കഴിഞ്ഞ ദിവസങ്ങളിൽ റിസർവ് ബാങ്ക് സ്വീകരിച്ച നടപടികളുടെ പശ്ചാത്തലത്തിലായിരുന്നു കോൺഗ്രസിന്റെ ഈ ആരോപണം. എന്നാൽ കോൺഗ്രസ് വ്യാജ വാർത്ത പ്രചരിപ്പിക്കുകയാണെന്ന് പറഞ്ഞാണ് നടി പ്രീതി സിന്റ ഇതിന് മറുപടി നൽകിയത്. ബാങ്കിൽ നിന്ന് താനെടുത്ത വായ്പ പത്ത് വർഷം മുൻപ് തന്നെ മുഴുവനായി അടച്ചു തീർത്തതാണെന്നും നടി വ്യക്തമാക്കി. എന്തായാലും കുറച്ചു കാലത്തേക്കിനി രാഹുൽ ഗാന്ധി തന്റെ സിഖ് സ്നേഹം മാറ്റിവെക്കേണ്ടി വരും. ഇന്ദിരാഗാന്ധി തന്റെ അംഗരക്ഷകനായ സിഖുകാരനാൽ വെടിയേറ്റ് കൊല്ലപ്പെട്ട ശേഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ നടന്ന സിഖ് വിരുദ്ധ കലാപവുമായി ബന്ധപ്പെട്ട കേസിൽ കോൺഗ്രസ് നേതാവ് സജ്ജൻ കുമാറിന് ജീവപര്യന്തം ശിക്ഷ വിധിച്ച് ദില്ലി വിചാരണ കോടതി. ദില്ലിയിലെ സരസ്വതി വിഹാറിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലില് നവംബർ ഒന്നിന് ജസ്വന്ത് സിംഗ്, മകൻ തരുൺ ദീപ് സിംഗ് എന്നിവരെ തീ കൊളുത്തി കൊലപ്പെടുത്തുകയും വീട് കൊള്ളയടിക്കുകയും ചെയ്തതാണ് കേസ്. ദില്ലി പാലം കോളനിയിൽ അഞ്ചു പേർ കൊല്ലപ്പെട്ട കേസിലാണ് ഇതിനു മുമ്പ് സജ്ജൻ കുമാറിന് ജീവപര്യന്തം ലഭിച്ചത്. ഇതിനെതിരായി ഹർജി ഇപ്പോഴും സുപ്രീം കോടതിയിൽ പരിഗണനയിലാണ്.
ഇന്ദിരാഗാന്ധി കൊല്ലപ്പെട്ടതോടെ ഡൽഹിയിൽ കോൺഗ്രസ് നേതാക്കളുടെ നേതൃത്വത്തിൽ ഗുണ്ടകൾ അഴിഞ്ഞാടുകയായിരുന്നു. ആയിരക്കണക്കിന് സിഖുകാർ കൊല്ലപ്പെട്ടു. അവരുടെ വീടുകൾ കൊള്ളയടിക്കപ്പെട്ടു. പലരും ഡൽഹി വിട്ട് പലായനം ചെയ്യേണ്ടി വന്നു. സിഖുകാരെ ഇന്ത്യയിൽ നിന്നും അന്യരാക്കിയ അക്രമമായിരുന്നു കോൺഗ്രസ് നേതൃത്വത്തിൽ നടന്നത്. അതിനുശേഷം നടന്ന പൊതു തെരഞ്ഞെടുപ്പിൽ പ്രധാനമന്ത്രിയായ മകൻ രാജീവ് ഗാന്ധി പറഞ്ഞത് വൻമരം വീഴുമ്പോൾ ഭൂമി കുലുങ്ങുമെന്നായിരുന്നു. സദ്ഗുരു ജഗ്ഗി വാസുദേവന്റെ കോയമ്പത്തൂരിലുള്ള ഈഷ ഫൗണ്ടേഷനിലെ ശിവരാത്രി ആഘോഷത്തിന് ആഭ്യന്തരമന്ത്രി അമിത്ഷായും കർണാടക ഉപമുഖ്യമന്ത്രി DK ശിവകുമാറും പങ്കെടുക്കും. ഫെബ്രുവരി ഇരുപത്തി ആറിന്റെ ആഘോഷത്തിനാണ് ഇരുവരും വേദി പങ്കിടുക. സദ്ഗുരു ജഗ്ഗി വാസുദേവ് അവിടെ എത്തുന്ന അതിഥികൾക്ക് ശിവഭഗവാന്റെ മഹാമന്ത്രമായ ഓം നമശിവായ എന്ന മന്ത്രം ചൊല്ലിക്കൊടുക്കും. News desk Janmabhumi.